എനിക്ക് പാർലമെന്റിൽ മോഹമില്ലാത്തടത്തോളം കാലം എനിക്ക് നേരിടുന്നതിൽ എന്താ ഭയം? ഞാൻ സത്യമല്ലേ പറഞ്ഞത്.
ഈ വി ഡി സതീശൻ എങ്ങനെയാണ് അങ്ങയുടെ ശത്രുപക്ഷത്തെത്തിയത്?
പുള്ളി പാവം ശുദ്ധനാണെന്ന്, പുള്ളിക്ക് നിലനിൽപ്പിന് വേണ്ടിയിട്ടാണ്. മലപ്പുറത്തുകാരെ സൂചിപ്പിച്ചില്ലെങ്കിൽ വി ഡി സതീശന് നിലനിൽപ്പുണ്ടാ? ഈ മൂന്ന് നായന്മാരും കൂടെ അല്ലേ കസേരയ്ക്ക് വേണ്ടി യുദ്ധം. അതിനകത്ത് ഈഴവൻ അവിടെ സ്ഥാനം ഇരിക്കുന്നത്. 100 കൊല്ലത്തിനുള്ള ഒരു ഈഴവൻ ഇനി മുഖ്യമന്ത്രിയാകാൻ ഇവിടെ സാധ്യതയില്ല. വന്നിട്ടുള്ള അവസരങ്ങളിലെല്ലാം ഇവരെല്ലാം കൂടെ കാര്യമായിട്ടുണ്ട്.
എപ്പോഴാണ് അങ്ങ് വി എസുമായിട്ട് അകലുന്നത്?
അകലാൻ കാര്യം കൊണ്ട് ചെറിയ നിസ്സാര കാര്യമാണ്. വി എസ് എന്റെ രാഷ്ട്രീയ ഗുരുവാണ്. UDF എല്ലാവരും നേതാക്കന്മാരല്ലേ, വാളെടുത്തവരെല്ലാം വെളിച്ചപ്പാടായിട്ട് നടക്കുകയല്ലേ. നമ്മൾ ഒന്നിച്ചല്ലേ, മല്ലനും മാധവനും കൂടെ അല്ലേ പോയത്. അതിന് മല്ലനെ താഴത്തിട്ട് മാധവൻ കയറി രക്ഷപ്പെട്ടാൽ മതിയാ. മൂന്നാമത്തെ ടേമും വരാനുള്ള സാധ്യത തെളിഞ്ഞു നിൽക്കുന്നു.
നമസ്കാരം, മീറ്റ് the leader പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. നവോത്ഥാന നായകനും SNDP general സെക്രട്ടറിയുമായ ശ്രീ vellappally natesan സാറാണ് ഇന്ന് നമ്മുടെ അതിഥി. സാറേ നമസ്കാരം.
നമസ്കാരം
സാറേ, ഇന്ന് ചിങ്ങം ഒന്നാണ്.
അതെ,
രാവിലെ തുടങ്ങി അങ്ങ് ദക്ഷിണ കൊടുത്തുകൊണ്ടേയിരിക്കുകയാണ്. ഒരുപാട് ആളുകൾ അങ്ങേ കാണാൻ വേണ്ടിയിട്ട് ഇവിടെ വന്നിട്ടുണ്ട്.
അതെ.
അപ്പോൾ ഈ കേരളത്തിന് നൽകാനുള്ള ഒരു കൈനീട്ടം എന്താണ് ഈ ചിങ്ങം ഒന്നായിട്ട്?
നമുക്ക് സമ്പൽ സമൃദ്ധമായ, ദാരിദ്ര്യമില്ലാത്ത, എല്ലാവരും സ്വാതന്ത്ര്യത്തിന് വാഴുന്ന ഒരു മാതൃക രാജ്യമായിട്ട് കേരളം ഇന്ത്യയും മാറണമെന്നുള്ളതാണ്. ഇന്ന് ദാരിദ്ര്യമുണ്ട്, ദുഃഖമുണ്ട്, സ്വാതന്ത്ര്യ ചിന്തയില്ല. ഇതെല്ലാം മാറി നമ്മളെല്ലാം ഒന്നാണ് എന്നുള്ള വിചാര വികാരത്തോടുകൂടി വളർന്നുയർന്നു വരുവാനുള്ള ഒരു തലമുറയെ വാർത്തെടുക്കുവാൻ നമുക്ക് സാധിക്കണം. ഇന്ന് വിഭാഗീയതകളും അതിന് ജാതി ഉപജാതികളും ജാതി ചിന്തയും അതുപോലെ മത ആധിപത്യങ്ങളും മതങ്ങൾ തമ്മിലുള്ള മത്സരങ്ങളും ഒക്കെ ഇന്ന് വളരെ വർദ്ധിച്ചുകൊണ്ടിരുന്ന ഈ കാലഘട്ടത്തിൽ ഈ ഒന്നാം തീയതി ചിങ്ങം ഒന്ന് എന്ന് പറഞ്ഞ സമൃദ്ധിയുടെ വിളവെടുപ്പിന്റെ സമൃദ്ധിയുടെ.
വിളവെടുപ്പിൻ്റെ കൂടെ
പക്ഷേ അത് വിളവെടുപ്പിന്റെ കാര്യം വന്നാൽ പറഞ്ഞാൽ പോലും ഈ ചിങ്ങം തുടങ്ങിയിട്ടത് പഞ്ഞമാസമായി വരികയാണ്. സാധാരണ കർക്കിടകം പഞ്ഞമാണെങ്കിൽ ചിങ്ങവും പഞ്ഞമാണ്, മഴ തന്നെ. മാത്രമല്ല നമ്മുടെ ഈ സർക്കാരിന്റെ ഈ ഫുഡ് വിതരണ കേന്ദ്രങ്ങളുണ്ടല്ലോ, അതിലെല്ലാം പാറ്റാ കയറി കിടക്കുകയാണ്, അവിടെയും ഒന്നുമില്ല. അങ്ങനെ എല്ലാം തന്നെ ഭക്ഷ്യമേഖലയിലാണെങ്കിലും സമ്പുഷ്ടമായിരിക്കേണ്ട നമ്മുടെ ഇവിടെ എല്ലാം ദാരിദ്ര്യവും ദുഃഖവും പരാതിയും പരിഭവങ്ങളും ആയിട്ട് നിൽക്കുന്ന ഒരവസ്ഥയാണിപ്പോൾ ഈ പുത്തൻ പിന്നെ ആണ്ട് പറക്കുന്ന ഈ സമയത്ത് നമുക്ക് കാണാൻ സാധിക്കുന്നത്.
നമ്മുടെ ഈ സർക്കാരിൻ്റെ ഖജനാവ് കാലിയായ ഒരു അവസ്ഥയിലാണുള്ളത്. ഈ സർക്കാർ ഇത്രയും വലിയൊരു സാമ്പത്തിക പ്രതിസന്ധിയിൽപ്പെടാനുള്ള കാരണം എന്താണെന്ന് എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ?
അല്ല, സാമ്പത്തിക പ്രതിസന്ധി പെടാൻ കാര്യമെന്നാണ് ഞാനൊരു സാമ്പത്തിക വിദഗ്ധനല്ല. പക്ഷെ അവരൊരുപാട് വികസന പ്രവർത്തനങ്ങൾ രാജ്യത്ത് നടത്തുന്നുണ്ട്. ഇപ്പം തന്നെ നിങ്ങൾ നോക്കുക, ഞങ്ങളുടെ ഈ പ്രദേശത്ത് ഈ ഗ്രാമമാണ്, കുഗ്രാമമാണ്, ഇവിടെ വരെയുള്ള റോഡുകൾ ഭയങ്കരമായിട്ട് വികസിച്ച് കാണുന്നുണ്ട്. ഇതിനെല്ലാം പണം കടമെടുത്തായിരിക്കണമല്ലോ ചെയ്തിരിക്കുക. അപ്പോൾ ഈ പണം കടമെടുത്ത് ഉള്ള വികസനമാണ് ഇപ്പോൾ കൂടുതലും സ്വദേശത്തുനിന്ന് ഇവിടുന്ന് നമുക്ക് ജനറേറ്റ് ചെയ്യാനുള്ള ഫണ്ട് വേണ്ടത്ര ഇല്ല. അപ്പോൾ സർക്കാർ കടമെടുത്ത് ഈ രാജ്യത്തിൻ്റെ വികസനം നടത്തുന്നു. അങ്ങനെ ആ വികസനം നടത്തുമ്പോൾ ഉണ്ടാകുന്ന ഷോർട്ടേജ്, പിന്നെ ഇവിടുത്തെ വരവും ചെലവുമായിട്ടുള്ള ടാലി ചെയ്യുന്നില്ല.
ഉവ്വ.
കാരണം ഇവിടെ പെൻഷൻ കൊടുക്കാനും ശമ്പളം കൊടുക്കാനും ഒക്കെ ആയിട്ട് വരവിനൊക്കെ കൂടുതൽ ചെലവല്ലേ.
ചിലവ്.
ഇപ്പം നമ്മുടെ ആളുകൾക്ക് പെൻഷൻ തന്നെ എത്ര കോടി രൂപ കൊടുക്കണം?
ഉം, ഉം, ഉം.
അപ്പോൾ നമ്മുടെ ജീവനക്കാർ, അധ്യാപകർ, ഇവർക്കെല്ലാം ഈ ഖജനാവിനല്ലേ കൊടുക്കുന്നത്.
ഉം, ഉം, ഉം. ഉം, ഉവ്വ. ഉവ്വ, ഉവ്വ, ഉവ്വ.
മാനേജ്മെൻറ്റ് നിയമനം, സർക്കാർ ശമ്പളം, ഇത് കേരളത്തിലുള്ള പോലെ വേറെ സ്ഥലത്തുമില്ല ഇതുപോലെ.
ഉവ്വ. ശമ്പളം. ഉം, ഉം, ഉം. ഉം, ഉം, ഉം.
അപ്പം ഇതെല്ലാം ഇത്രയും സ്വകാര്യ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് സർക്കാർ ശമ്പളം കൊടുക്കുന്നത് കേരളം പോലെ ഒരു സ്ഥലത്ത് ഇന്ത്യ കാണത്തില്ല.
ഓക്കെ.
ഇതെല്ലാം തന്നെ നമ്മുടെ വരവും അതനുസരിച്ച് വരണ്ടേ?
ഉം, ഉം.
അതനുസരിച്ച് വരവും ചെലവുമായി ടാലി ചെയ്യാൻ സാധിക്കുന്നില്ല.
അങ്ങ് ഒരുപാട് സാമൂഹിക വിമർശനങ്ങൾ നടത്തുകയും അതോടൊപ്പം തന്നെ ഒരുപാട് വിമർശനങ്ങൾ ഏറ്റുവാങ്ങുകയും ചെയ്തിട്ടുള്ള ഒരാളാണ്.
അതെ.
ഇതിനൊക്കെ എങ്ങനെയാണ് നേരിടുന്നത്?
നേരിടുന്നത് വെച്ചാൽ എനിക്ക് പാർലമെന്ററി മോഹമില്ലാത്തടത്തോളം കാലം എനിക്ക് നേരിടുന്നില്ല എന്താ ഭയം.
ഉം.
ഞാൻ സത്യമല്ലേ പറഞ്ഞത്.
ഉം, ഉം.
പക്ഷെ ഞാൻ പറയുന്നത് സത്യമാണെന്ന് സമൂഹം അത് ഏറ്റെടുത്തിട്ടുണ്ട്, സത്യം അവർ അംഗീകരിക്കുന്നുണ്ട്. പക്ഷെ ചാനൽ പലരും ഉണ്ടല്ലോ, അത് പറയത്തില്ല.
ഉവ്വ.
കാരണം ഈ ചാനൽ സംസ്കാരം എന്താണ്?
ഉം, ഉം.
ആ ചാനൽ പലരൊന്നും ഉള്ള സത്യങ്ങൾ പറയില്ല.
ഉവ്വ.
പിന്നെ ചാനൽ നയിക്കുന്ന മുതലാളിമാരുടെ താല്പര്യങ്ങളും അവർ വടം മേടിച്ച മുതലാളിമാരുടെ താല്പര്യങ്ങളും ഒക്കെ സംരക്ഷിക്കുന്ന രീതിയിലാണ് പല ചാനലുകളും പോകുന്നത്.
ഉം. ഉം, ഉം. ഉവ്വ.
അപ്പം അങ്ങനെ വരുമ്പോൾ ഞാൻ എന്നെ കൊണ്ടുള്ളൊരു ഔട്ടാകും. പക്ഷെ അപ്പം എൻ്റെ ചാനൽ ഏതാണെന്ന് ചോദിച്ചാൽ ജനമാണ് എൻ്റെ ചാനൽ.
ഉം, ഉം. ഉവ്വ.
അപ്പം ഞാൻ ജനങ്ങളുടെ ഇടയിലല്ലേ താമസിക്കുന്നത്.
ഉം, ഉം.
24 മണിക്കൂറും അവരുമായിട്ടൊരു ഇൻട്രാക്ഷൻ എനിക്കുണ്ട്.
ഉം, ഉം.
അതുകൊണ്ട് ചാനലുകാർ എത്ര പറഞ്ഞാലും എന്നെ ചീത്തയാക്കിയാലും ഞാൻ പ്രതിദാനം ചെയ്യുന്ന സമൂഹമുണ്ടല്ലോ, അവർക്കറിയാം ഞാൻ ആരാണെന്നും ഞാൻ എന്തിനു വേണ്ടി പറയുന്നു.
ഉം. ഉവ്വ.
അതോടൊപ്പം തന്നെ നിഷ്പക്ഷമതിയായ രാജ്യത്ത് ജനങ്ങളുണ്ട്, എല്ലാ വിഭാഗത്തിൽപ്പെട്ട അവർക്കറിയാം ഞാൻ പറയുന്നതിൽ കുറേ ശരിയുണ്ട്, സത്യമുണ്ട്.
ഉം. സത്യമുണ്ടെന്നുള്ള കാര്യം.
പിന്നെ പാർലമെൻ്ററി മോഹം എനിക്കില്ല. ഈ പാർലമെൻ്ററി മോഹമുള്ളവനെ ഒത്തു പറഞ്ഞേ പറ്റുള്ളൂ, ഉള്ളത് പറയാൻ പറ്റത്തില്ല.
ഉവ്വ. ഉം. ഉം.
എനിക്ക് ഒത്തു പറയേണ്ട കാര്യമില്ല, ഞാൻ പാർലമെൻ്ററി മോഹം എനിക്കില്ല, അതുകൊണ്ട് ഞാൻ ഒത്തു പറയില്ല, ഞാൻ ഉള്ളത് പറയും.
ഉം. ഈ വി.ഡി സതീശൻ എങ്ങനെയാണ് അങ്ങയുടെ ശത്രുപക്ഷത്തെത്തിയത്?
പുള്ളി പാവം ശുദ്ധനാണെന്ന്, പുള്ളിക്ക് നിലനിൽപ്പിന് വേണ്ടിയിട്ടാണ്.
ഉവ്വ. ഉവ്വ.
കാരണം മലപ്പുറത്തുകാരെ സൂപ്പിച്ചില്ലെങ്കിൽ വി.ഡി. സതീശന് നിലനിൽപ്പുണ്ടാ?
ഉം, ഉം.
വി.ഡി. സതീശൻ ശുദ്ധം പോഴം മണ്ടനാണ്.
ഉം, ഉവ്വ.
അയാളെ സംബന്ധിച്ചിടത്തോളം അറിയാം, കേരള മുഖ്യമന്ത്രി ആകണമെന്നാണ് പുള്ളിയുടെ ഒരു ആഗ്രഹം. അതിനെ ആരെ സുഖിപ്പിക്കണം?
ഉം,
ഇപ്പൊ ഇന്നാൾ മുഖ്യമന്ത്രി ആകാനൊക്കെ എന്ന് ഭൂരിപക്ഷം കിട്ടിയ മുസ്ലിം ലീഗുകാർ പറഞ്ഞാൽ ഒക്കത്തില്ല. ഇവിടെ കോൺഗ്രസ് സ്വന്തം നിലനിൽപ്പൂടെ കേരളത്തിലുണ്ടോ? മുസ്ലിങ്ങളുടെ ഇവിടെ ആ ലീഗിന്റെ വടിയെ കുത്തിയല്ലേ ഇന്ന് കോൺഗ്രസിന് കേരളത്തിൽ നിലനിൽക്കാൻ സാധിക്കൂ. അതുകൊണ്ട് മുസ്ലിങ്ങൾ എന്ത് പറയുന്നത് ഇപ്പൊ അതനുസരിച്ച് ചാടുന്ന ചാടിക്കളിക്കുക കുഞ്ഞിരാമെന്ന് പറയുമ്പോൾ ഒരു കുഞ്ഞിരാമനാണ് പുള്ളി. ആ സഹതാപമാണ് പുള്ളി എനിക്കുള്ളത്. നിങ്ങൾക്കറിയാലോ, ഒരു ദിവസം എന്നെ കണ്ടിട്ട് പറഞ്ഞു, ഒരു കല്യാണപ്പാട്ട് ചോദിച്ച ഓടി വെച്ച് പറഞ്ഞു, നമസ്കാരം, എനിക്കൊന്ന് വീട്ടിൽ വരണം, ഒന്ന് സംസാരിക്കണം. ഞാൻ പറഞ്ഞു, എപ്പോഴും വരാൻ ഒരു പടക്കം എനിക്കില്ല ആരോടും. എനിക്കൊരു രാഷ്ട്രീയക്കാരനും പ്രത്യേക വിരോധം വരേണ്ട കാര്യം. പിന്നെ ഇഷ്യൂ ബേസിസ് ഞാൻ അഭിപ്രായം പറയും. അതിൻ്റെ അടുത്ത ദിവസമാണ് അവിടെ ചെന്നത്, എവിടാ, മലപ്പുറത്ത്. അവർ ഉപദേശിച്ചു കൊടുത്തു, ഒരു തട്ട് കൊടുക്കണം. ഉടനെ എന്നോട് പറയാനുള്ളതെല്ലാം ഇപ്പോൾ മലപ്പുറംകാരല്ല പറയണത്, ഇവരെ കൊണ്ടല്ല. ഉടനെ പുള്ളി എനിക്കിട്ട് കാച്ചി. അപ്പോൾ പുള്ളി എന്തായി, ഇങ്ങോട്ടുള്ള വരവ് ഞാൻ ബ്ലോക്ക് ചെയ്തു, അവിടെ നിന്നേ ചാവതി എന്ന് പറഞ്ഞു. പുള്ളിയുടെ നിലനിൽപ്പെന്ന് പറയണത് എന്നെ എതിർത്ത് മലപ്പുറംകാരെ സൂചിപ്പിച്ച് മുഖ്യമന്ത്രിയാകാനുള്ള കുറുക്ക് വഴി തിരക്കിയാണ് പുള്ളി നടക്കുന്നത്. പക്ഷെ പുള്ളിക്ക് മുഖ്യമന്ത്രി പോയിട്ട് മുഖ്യമന്ത്രിയുടെ കസേര തുടക്കാനുള്ള യോഗ്യത പോലും ഉള്ള ആളല്ല. പുള്ളി വല്ല തറപറ പറയാനായിട്ട് ഉപയോഗിക്കുന്ന ഒരു ആറാം കിട രാഷ്ട്രീയക്കാരൻ എന്നുള്ള അല്ലാതെ അത് ചാനൽ വരുമല്ലോ. തറപറ പറയുമ്പോൾ പ്രതിപക്ഷ നേതാവ് തറപറ പറഞ്ഞാൽ ഇവിടെ ഉണ്ട് സാർ. പക്ഷെ അത് കാണുമ്പോഴത്തേക്ക് മഹാനാണെന്ന് തോന്നിക്കൊണ്ട് ഗുണ്ടികുലിക്ക് പക്ഷിയെ കൊണ്ട് ഗുണ്ടി കുലിക്കുന്നതിനകത്ത് യാതൊരു അർത്ഥമില്ല.
ഈ പലപ്പോഴും അങ്ങേക്ക് രമേശ് ചെന്നിത്തലയോട് ഭയങ്കര ഒരു സ്നേഹമുള്ളതായിട്ട് തോന്നിയിട്ടുണ്ട്.
രമേശ് ചെന്നിത്തല വിരോധം പറയേണ്ട കാര്യമില്ല. പുള്ളി എന്നെ പറ്റി ഒന്നും പറഞ്ഞിട്ടില്ല. ഞാൻ പിന്നെ അങ്ങനെ പറ്റി പറയാൻ പോണം. പുള്ളി സുഖിപ്പിച്ച് ഭരണത്തിൽ ഇരിക്കാൻ നോക്കുന്നത് ഒരു ഇതാണ്. നേരത്തെ ലീഗുകാർ അല്പം കുത്തി വിട്ടപ്പോൾ പുള്ളി ഇച്ചു തട്ടി നോക്കി, പിന്നെ അവരുടെ തടവറയിലായി സതീശൻ. ഇതൊന്നുമില്ലാതെ ഒരു ബാലൻസ് ചെയ്ത് പോകുന്ന രമേശ് ചെന്നിത്തല. കുറേ കൂടെ രാഷ്ട്രീയ പാരമ്പര്യവും അതോടൊപ്പം തന്നെ കുറേ പക്വതയും രമേശിനുണ്ട്. കാരണം ഇയാളെ കൂട്ടം ഇയാൾ ഇന്നലെ മുളച്ചു വന്ന തകരയാണ്. എത്രയോ കൊല്ലം AICCയിലോ അവിടെ ഇവിടെയൊക്കെ പോയി ഒരുപാട് പാരമ്പര്യവും അറിവും തിരിച്ചറിവും രാഷ്ട്രീയവും നല്ലപോലെ പഠിച്ചിട്ടുള്ളതാണ് രമേശ് ചെന്നിത്തല.
അങ്ങ് പറയുകയുണ്ടായി, കാരണം അടുത്ത പ്രാവശ്യം ഒരു ഈഴവ മുഖ്യമന്ത്രിയാണ് തന്നെയാണ് വരേണ്ടത് എന്ന് പറയുകയുണ്ടായി. UDFന്റെ ഭാഗത്ത് 3 മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാണ് പ്രധാനപ്പെട്ടതായിട്ടുള്ളത്. ഒന്ന് VD Satheesan, പിന്നെ അതോടൊപ്പം തന്നെ ഈ രമേശ് ചെന്നിത്തല, KC Venugopal. ഇവർ 3 പേരും നായന്മാരാണ്. അപ്പോൾ അങ്ങനെ ഒരു നായന്മാരുടെ ഒരു ഏകീകരണം UDFന് പോകത്തില്ലേ, ഇങ്ങനെ ഈഴവ മുഖ്യമന്ത്രി വേണം എന്നുള്ള പരസ്യമായ ഒരു പ്രഖ്യാപനം വരുമ്പോൾ?
അല്ലെങ്കിലും UDFനകത്ത് ഈ ഈഴവൻ ഇല്ലല്ലോ മുഖ്യമന്ത്രിയാകാൻ. പിന്നെ ഏകീകരണമല്ല, ഈ മൂന്ന് നായന്മാരും കൂടെ അല്ലേ കസേരയ്ക്ക് വേണ്ടി യുദ്ധം. അതിനകത്ത് ഈഴവൻ എവിടെ സ്ഥാനം ഇരിക്കുന്നത്? ഈഴവൻ എന്ന് മുഖ്യമന്ത്രിയാകാൻ വന്നിട്ടുണ്ട്. ഇവരെല്ലാം കൂടെ തൊലച്ചിട്ടല്ലേ ഉള്ളു. ശങ്കർ തൊലച്ചാരാണ്? ജാതി പറഞ്ഞുകൊണ്ട് ശങ്കർ താഴെ ഇറങ്ങി. കോൺഗ്രസിന് ഭൂരിപക്ഷം ഉണ്ടായിരുന്നല്ലേ, താഴെ ഇറങ്ങിയില്ലേ? മാത്രമല്ല, ഒറ്റയ്ക്ക് ഭൂരിപക്ഷം ഉണ്ടായിട്ട് പോലും ശങ്കർ സാറിനെ മുഖ്യമന്ത്രിയാക്കിയ കൊണ്ടുവന്ന ആരാണ്? 9 പേരുള്ള സോഷ്യലിസ്റ്റ് പാർട്ടിയിൽ 9 പേരുണ്ട്. അദ്ദേഹം പിന്നെ ഗവർണറായി. അതിന് ശേഷമാണ് ശങ്കർ സാറ് മുഖ്യമന്ത്രിയായത്.
അതെ, അന്ന് ഭൂരിപക്ഷം കോൺഗ്രസ് ഉണ്ടായിരുന്നു. വിമോചന സമരം കഴിഞ്ഞിട്ട് ഭൂരിപക്ഷം ആർക്കായിരുന്നു? കോൺഗ്രസ് ഒറ്റയ്ക്ക് ഭൂരിപക്ഷം ഉണ്ടായിരുന്നല്ലേ?
ഓ ഹോ ഹോ ഹോ.
കൊടുത്തില്ലല്ലോ.
അങ്ങ് KSU-കാരനായിരുന്നു. അതിനുശേഷം പിന്നീട് ഇടതുപക്ഷത്തിന്റെ നിന്നുകൊണ്ട് തന്നെ അങ്ങ് പഞ്ചായത്തിലേക്ക് വിജയിച്ചിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു.
ഇല്ല,
ഇല്ല, പഞ്ചായത്തിലേക്ക് മത്സരിച്ചിരുന്നു. അതിനുശേഷം ഇന്ന് അങ്ങേക്ക് സഖാവ് പിണറായി വിജയനുമായിട്ട് വളരെ അടുത്തൊരു ബന്ധമാണുള്ളത്. അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്?
പിണറായി വിജയനെ പറ്റി അടുത്ത മനുഷ്യൻ അദ്ദേഹം ഇന്ത്യ കേരളം ഭരിക്കുന്ന രണ്ടാം ടൈം ഭരിക്കുന്നു. അങ്ങനെ തീരെ കൊള്ളുകയില്ലായിരുന്നു, രണ്ടാം ടൈം വരുമോ ഞങ്ങൾ. മാത്രമല്ല മൂന്നാമത്തെ ടൈമും വരാനുള്ള സാധ്യത തെളിഞ്ഞു നിൽക്കുന്നു. അപ്പോൾ ഞാൻ അദ്ദേഹത്തെ തള്ളിപ്പറയേണ്ട കാര്യം ഇരിക്കുന്നതാണ്. നിങ്ങളൊന്ന് ആലോചിക്കണം, ഒരു 100 കൊല്ലത്തിനുള്ളിൽ ഒരു ഈഴവന് ഇനി മുഖ്യമന്ത്രിയാകാനുള്ള സാധ്യതയില്ല. വന്നിട്ടുള്ള അവസരങ്ങളിലെല്ലാം ഇവരെല്ലാം കൂടെ കാലുവാരിയിട്ടുണ്ട്. ശങ്കർ സാറിനെ കാലുവാരി ഇവരാണ്. ജാതി പറഞ്ഞു തന്നെ തള്ളി താഴെയിട്ട്. VS Achuthanandan ജാതി പറഞ്ഞില്ലേ, ഗൗരിയമ്മയെ പറ്റി പറഞ്ഞില്ലേ, പിണറായി വിജയനെ പറ്റി പറഞ്ഞില്ലേ? എന്ന് ഈഴവര് അധിക സ്ഥാനങ്ങളിൽ വന്നിട്ടുണ്ടോ അന്നെല്ലാം ഈ വിഭാഗങ്ങൾ തള്ളി താഴെയിടുക, അല്ലെ ജാതി പറഞ്ഞു തന്നെ ചെത്തുകാരനെന്ന് പറഞ്ഞില്ലേ പിണറായിയെ പറ്റി. അദ്ദേഹം പറഞ്ഞു ഞാൻ ചെത്തുകാരനാണെന്ന് തന്നെ പറഞ്ഞു.
യെസ്, തീർച്ചയായിട്ടും. അതാണ് തന്നെയാണ് രണ്ടാം ഭരണത്തിനുള്ള ഒരു വഴി വെട്ടിയത് അതാണെന്ന് എനിക്ക് തോന്നുന്നു. ആ ഒരു പ്രസ്താവന, ചെത്തുകാരൻ്റെ മകനാണ് pinarayi vijayan എന്നുള്ളൊരു പ്രസ്താവന തന്നെയാണ്.
അതെ, പലർക്കും അറിയാൻ പാടില്ലായിരുന്നു പുള്ളി ചെത്തുകാരൻ്റെ മകനാണെന്ന്.
അത് തീർച്ചയായിട്ടും എല്ലാവരും അറിഞ്ഞു
കാരണം ഇവര് പറഞ്ഞ് പറഞ്ഞാക്കി പുള്ളി അത് ആക്കുകയും ചെയ്തു. ഇത്രയും ഒരു പിന്നോക്കക്കാരൻ ഒരിക്കലും ഇവിടെ ഉയർന്നു വരുന്നത് ഇവിടുത്തെ മുന്നോക്കക്കാർക്കും സംഘടിത മതശക്തികൾക്കും സ്വീകാര്യമല്ല.
രാഷ്ട്രീയ യാഥാർത്ഥ്യമാണ്.
അത് യാഥാർത്ഥ്യമാണ്. അല്ലെങ്കിൽ നിങ്ങൾ പറ, ഒരു പിന്നോക്കക്കാരനോട് വളർച്ച ചരിത്രം നിങ്ങൾ പറ. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടി, ഇത്രത്തിനുള്ളിൽ സി കേശവന് വിട്ടോ, സി കേശവനെ താഴ്ത്തിറക്കാനായിട്ട് എന്തെല്ലാം ചെയ്തു.
അപ്പോഴും CPM-നകത്തുനിന്ന് സഖാവ് pinarayi vijayan എന്ന കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണ്.
ആണ്,
അതിന് ഒരു മുന്നേറ്റമല്ലേ?
അത് നേട്ടം തന്നെയാണ്. ആ നേട്ടത്തെ കുറച്ച് കാണുന്നില്ല, പിന്നോക്കക്കാരെ ഭരിക്കട്ടെന്ന്. അവർക്ക് എന്താ ഇത്ര വിഷമം? അദ്ദേഹം ഭരിച്ചുകൊണ്ട് ഇവിടെ എന്ത് പറ്റി?
VS-ഉം അങ്ങും തമ്മിൽ ഇടയ്ക്ക് ചില വാക്പോരുകളുണ്ടായിരുന്നു.
ഉണ്ട്.
എന്താണ് VS-നെ ഓർക്കുമ്പോൾ എന്താണ് പറയാനുള്ളത്?
VS എൻ്റെ രാഷ്ട്രീയ ഗുരുവാണ്.
ഓ,
63-ൽ എന്നെ ഈ പഞ്ചായത്ത് നിർത്തി മത്സരിപ്പിച്ചത് അദ്ദേഹം. അദ്ദേഹം അന്ന് ജില്ലാ സെക്രട്ടറി ആയിരുന്നു. അതിനുശേഷം 64 കണിച്ചുകുളങ്ങര അമ്പലത്തിലുള്ള അനാചാരങ്ങൾ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് ഈ കണിച്ചുകുളങ്ങര അമ്പലത്തിൽ നിർത്തി അദ്ദേഹമാണ് മത്സരിപ്പിച്ചത്. അദ്ദേഹത്തിൻ്റെ താല്പര്യം അനുസരിച്ച് ഉണ്ടായിരുന്ന അനാചാരങ്ങളെല്ലാം നിർത്തിയാണ്.
ഓ,
ആന നിർത്തി, ഒഴിവിട്ട് നിർത്തി, പട്ടയനെ നിർത്തി, ഇതെല്ലാം ഞാൻ നിർത്തി.
ഓ,
63 നിർത്തി, 64-ൽ ഇപ്പം 60 കൊല്ലം കഴിഞ്ഞ് എന്നിട്ട് ഞാൻ അവിടെ നിന്ന് ഇറങ്ങിയിട്ടില്ല. അതുകൊണ്ട് ഞാൻ SNDP യോഗത്തിൽ തന്നെ ഞാൻ മത്സരിപ്പിക്കാനും പ്രേരക ശക്തിയായി പുറകെ നിന്നതും VS Achuthanandan തന്നെ. അതുപോലെ ഇവിടുത്തെ BDC അവിഭക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടി രണ്ടായിട്ട് പിരിഞ്ഞ് 2000 CPM-ന് കഞ്ഞിക്കുഴി ബ്ലോക്കിൻ്റെ അഡ്വൈസറി കമ്മിറ്റി ചെയർമാൻ സ്ഥാനം കൊടുത്തു. അപ്പോൾ എന്നെയാണ് ആക്കിയത് അദ്ദേഹം.
ഓ,
ഞാനിവിടുത്തെ BDC ചെയർമാനായിരുന്നു. അങ്ങനെ അദ്ദേഹത്തിൻ്റെ തണലിലും സപ്പോർട്ടിലും ഞാൻ ഈ പൊതുപ്രവർത്തനത്തിന് എൻ്റെ ബാലപാഠങ്ങൾ പഠിക്കുകയും ഇവിടുത്തെ സാധാരണക്കാർക്ക് വേണ്ടി അവരോടൊപ്പം നിന്നുകൊണ്ട് ഇവിടുത്തെ ചെറ്റക്കുടിയിൽ കയറി ഇറങ്ങി ഞാൻ ചിക്കുവായിൽ നിന്ന് പണി തുടങ്ങിയതാണ് 21-ാമത്തെ വയസ്സിൽ.
ഉവ്വ, ഉവ്വ.
പലരും വിചാരിക്കണം ഇവൻ സപ്രപഞ്ചക്കോട്ടിൽ ജനിച്ചു വളർന്ന് അവിടെ നിന്ന് വളർന്ന ഇല്ല. ഞാൻ ജനിച്ചതും ഒക്കെ സമ്പന്ന വീട്ടിലാണെങ്കിലും ഞാൻ സാധാരണക്കാരൻ്റെ ചിക്കുവായിലവൻ്റെ മുമ്പിൽ പോയിരുന്ന് അവനുമായിട്ട് സംസാരിച്ച് സംസാരിച്ച് ഞാൻ സംഘടിപ്പിച്ചതാണ് ഇവിടെ എല്ലാം തന്നെ.
SNDP.
SNDP അല്ല, കണിച്ചുളങ്ങരയിൽ SNDP പിന്നല്ലേ വരുന്നത്.
ആ, ഓക്കെ.
അന്ന് എനിക്ക് 60 65 കൊല്ലങ്ങൾക്ക് മുമ്പ്, 65 കൊല്ലങ്ങൾക്ക് മുമ്പ് മുഴുവൻ ഓലപ്പരല്ലേ.
ആ, ഉവ്വ.
അന്ന് 125 രൂപ പവന് വിലയുള്ളു.
ഓക്കെ.
ഞാൻ കല്യാണം കഴിക്കുമ്പോൾ 140 ഉള്ളു. അതിനു മുമ്പ് അന്ന് ഇവിടെയുള്ള പാവങ്ങൾക്കന്ന് ബാങ്കിലെ സൊസൈറ്റിയിലെ യാതൊരു സഹായിക്കാനില്ല, ബ്ലേഡ് രാജാക്കന്മാരുമില്ല.
ഉവ്വ, ഉവ്വ. ഓക്കെ.
അന്ന് ഞാൻ പണം കൊടുത്ത് സഹായിക്കും. കുടുംബ യൂണിറ്റ് ഉണ്ടാക്കി, തെങ്ങ് കെട്ട് ഉടമ്പടി ഉണ്ടാക്കി. ആ തേങ്ങ അന്ന് തേങ്ങയ്ക്കൊക്കെ 15 രൂപയുള്ളൂ ഒരെണ്ണത്തിന്.
ഓക്കെ, അങ്ങനെ ഒരു സാമൂഹിക പരിവർത്തനത്തിന് തുടക്കം കുറിച്ചതും.
കൊച്ചാ അതെത്ര, ഞാൻ എനിക്ക് 21 ഏതാണ്ട് 65 കൊല്ലങ്ങൾക്ക് മുമ്പ് ഈ പറയുന്ന പ്രദേശം, ഈ പറയുന്ന തെരുവ് മുഴുവൻ അന്ന് റോഡില്ല.
ഓ ഹോ ഹോ.
ഈ കാൽ മൺതരി ഈ കാൽ കൊണ്ട് നടന്ന് ഓരോ വീടും കയറി സംഘടിപ്പിച്ചതാണ് ഞാൻ.
അന്ന് വി എസുമായിട്ട് വളരെ അടുപ്പത്തിലായിരുന്നു.
അത് നല്ല എളുപ്പത്തിൽ.
പിന്നെ എപ്പോഴാണ് അങ്ങ് വി എസുമായിട്ട് അകലുന്നത്?
അകലാൻ കാര്യം കൊണ്ട് ചെറിയൊരു നിസ്സാര കാര്യമാണ്. അദ്ദേഹം കൊല്ലം കോളേജിൽ ഒരു സമരം ഉണ്ടായി.
ഉവ്വ.
ആ കൊല്ലം കോളേജിലുണ്ടായ ഒരു സമരത്തിൽ അത് മധ്യസ്ഥ വെച്ച് തീർക്കാൻ അന്ന് അദ്ദേഹം പാർട്ടി സെക്രട്ടറിയും നയനാർ മുഖ്യമന്ത്രിയാണ്.
മുഖ്യമന്ത്രി.
അത് ആ കൊല്ലം RDCക്കാർ, റീജിയണൽ ഡെവലപ്മെൻറ്റ് കമ്മിറ്റി എന്ന് പറയും. അതൊരു അവിടെയുള്ള കമ്മിറ്റിക്കാരെന്ന് പറഞ്ഞാൽ പൊതുവെ പറഞ്ഞാൽ അവർ UDF മൈൻഡഡാണ്. ആ സമരം മൂത്ത് VS ആണ് നയിച്ചത്.
ഉവ്വ.
മൂത്ത് അവസാനം മധ്യസ്ഥ വെച്ച് തീരാനുള്ളൊരു സന്ദർഭത്തിലേക്ക് വന്നപ്പോൾ അവരോട് ഞാൻ ചർച്ച ചെയ്തപ്പോൾ അവർ പറഞ്ഞു തീരാം, മുഖ്യമന്ത്രിയുടെ മധ്യസ്ഥ തീരാമെന്നാണ്.
ഓ.
അത് ഇദ്ദേഹത്തിന് ഇഷ്ടമായില്ല. ആർക്ക്? VS.
VS.
VSൻ്റെ അവിടെ പോയി. കാരണം അവർ കോൺഗ്രസ്സുകാരായതുകൊണ്ട് അവർക്ക് പാർട്ടി സെക്രട്ടറിക്ക് പോയി ചർച്ച ചെയ്ത് തീരുക എന്ന് പറഞ്ഞാൽ അവർക്കൊരു ഇഷ്ടക്കുറവ്.
ഓ.
ഭരണത്തിരിക്കുന്ന മുഖ്യമന്ത്രിയുടെ പോയി തീർക്കാന്ന് പറഞ്ഞു. അത് അദ്ദേഹത്തിന് ഇഷ്ടമായിപ്പോയി.
ഓക്കെ.
അതിൻ്റെ പേരിലാണ് അന്ന് കോളേജ് അടിച്ചു തീർത്തത്.
അവിടെ നിറയാണ് ഒരു അസ്വസ്ഥത ആരംഭിക്കുന്നത്.
അന്ന് പിന്നെ സമരമായി, എന്നോട് വിദ്വേഷമായി, എന്തെല്ലാമാണ് ഇതിനെപ്പറ്റി ചെയ്തത്.
ഓക്കെ.
ഈ വീട് മുഴുവൻ ഉപരോധിച്ചത് കഴിഞ്ഞിട്ട് 326 ദിവസം ഇവിടെ സമരം ചെയ്തു.
അതിനൊക്കെ എങ്ങനെയാണ് അതിജീവിക്കാൻ സാധിച്ചത്?
അത് ജനം എൻ്റെ കൂടെ ഉണ്ടായിരുന്നു.
കാരണം CPM പോലുള്ള ഒരു പാർട്ടിയാണ് 365 ദിവസം അങ്ങേക്കെതിരെ സമരം നടത്തിയിട്ടുള്ളത്.
അത് നടത്തിയിട്ട് ജനം എൻ്റെ കൂടെ ഉണ്ടായിരുന്നു.
ഓ.
ഈ രാജ്യത്ത് ഈ അവിടുത്തെ പാവപ്പെട്ടവർ എൻ്റെ കൂടെ ഉണ്ട്. ഇവിടെ പോലീസിനെ ഇട്ടിട്ടുണ്ടായിരുന്നു സമരം. ഭരണമുണ്ടെന്ന് വിചാരിച്ചോളാം. CMനോട് ചോദിച്ചു, എന്താ CM? ഇവിടെ അദ്ദേഹം പറഞ്ഞു, ഞാൻ നിരപരാധിയാണ് vellappally. കാരണം അദ്ദേഹം പോളിറ്റ് ബ്യൂറോ മെമ്പറാണ്, ഞങ്ങളുടെ പാർട്ടി സെക്രട്ടറിയാണ്. ആലപ്പുഴക്കാരനെ എനിക്കൊരുപാട് പരിമിതിയുണ്ട്, എൻ്റെ നിസ്സഹായം ക്ഷമിക്കണമെന്ന് പറഞ്ഞു. പക്ഷെ നാട്ടുകാരുടെ കൂടെ പാർട്ടിക്കാരുൾപ്പെടെ എൻ്റെ പശുവിന് പോലും ഒന്നും കുളിപ്പിക്കാനായിരുന്നു.
ഓ, അതേ രീതിയിലുള്ള ഉപരോധമായിരുന്നു.
ഉപരോധമാണ്.
ഓഹോ.
110 ദിവസം ഞാൻ എന്നെ ഈ വീട്ടിൽ കയറ്റിയില്ല.
അപ്പോഴും ഈ നാട്ടിലെ പൊതുജനങ്ങൾ മൊത്തം അങ്ങയുടെ കൂടെ തന്നെയായിരുന്നു.
എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. പാർട്ടിക്കാരെല്ലാം എൻ്റെ കൂടെ, നാട്ടുകാരെല്ലാം ഉണ്ട്. അവരെല്ലാം കൊടുക്കുകയും മേടിക്കുകയും എല്ലാം സഹായിക്കുകയും ചെയ്തുകൊണ്ട് ഞാൻ തൻ്റെതായിട്ടപ്പോൾ എനിക്ക് ഫീൽഡിൽ നല്ല വർക്കല്ലേ.
അന്ന് KR ഗൗരിയമ്മയുമായിട്ടുള്ളൊരു ബന്ധം എന്തായിരുന്നു?
കെ ആർ ഗൗരിയമ്മയായിട്ട് അന്ന് ബന്ധമൊന്നുമില്ല. കെ ആർ ഗൗരിയമ്മ അതുക്കുമ്പോൾ നല്ല ബന്ധമായിരുന്നു. ഞാനിവിടെ പഞ്ചായത്ത് വാർഡിൽ നിന്ന് മത്സരിച്ചപ്പോൾ കെ ആർ ഗൗരിയമ്മ എനിക്ക് വേണ്ടി വർക്ക് ചെയ്യാൻ വന്നിട്ടുണ്ട്.
പിന്നീട് KR ഗൗരിയമ്മയായിട്ട് എന്തെങ്കിലും തരത്തിലുള്ള
കെ ആർ ഗൗരിയമ്മയായിട്ട് പിന്നെ ഇത്തിരി അകലേണ്ടി വന്നു. അവർ ഭരണത്തിൽ വന്നതിൽ പിന്നീട് കെ ആർ ഗൗരിയമ്മ ഉൾപ്പെടെയുള്ളവർ ഭരണത്തിൽ വരാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പ്രയത്നിച്ച ആളുകളാണ്. അന്ന് പിന്നോക്ക സമുദായ മുന്നണിയെന്നും സംവരണ സമുദായക്കാരെന്നും പറഞ്ഞുകൊണ്ട് ഗൗരിയമ്മ അതുപോലെ ലീഗ് ഇതെല്ലാം ചേർന്ന് ഉണ്ടാക്കി ഭരണത്തിൽ വന്ന ശേഷം നമ്മളന്ന് ഉന്നയിച്ച ആവശ്യം കൊണ്ടല്ല, അതിനോട് തിരിഞ്ഞു നോക്കിയില്ല, അതിനൊരു ചർച്ച പോലും വെച്ചില്ല, അതൊന്നും അവർ മൈൻഡേ ചെയ്തില്ല.
ഉവ്വ.
ലീഗുകാരും അങ്ങനെ തന്നെ, അവർ നരേന്ദ്ര കമ്മീഷൻ റിപ്പോർട്ട് ഉണ്ടാക്കി അവർക്കുള്ള കുറവ് പരിഹരിക്കാൻ അവർ സ്വന്തം കാര്യം സിന്ദാബാദായി പോയി.
സ്വാർത്ഥമായിട്ട് പോയി.
എന്നാൽ പൊതുവായി അന്ന് ഉയർത്തിപ്പിടിച്ച ആവശ്യങ്ങളും പരിഗണിക്കാനോ അന്ന് അവരോടൊപ്പം നിന്ന് ഞങ്ങളുടെ ആവശ്യങ്ങൾ എന്താണ്, നമുക്കൊക്കെ എന്തൊക്കെ വേണം, സ്കൂൾ വേണോ, വെള്ളം കോളേജ് വേണോ, അല്ലെങ്കിൽ നമ്മുടെ ആവശ്യങ്ങൾ, അതൊന്നും ഒരു ചർച്ചയെടുത്തില്ല. അങ്ങനെ ഗൗരവമായിട്ടും അല്പം അകലേണ്ടി വന്നു.
ഇപ്പൊ തന്നെ SNDPക്ക് കൂടുതലായിട്ട് സ്കൂളുകൾ ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ച് സ്ഥാപനങ്ങൾ ഇതിനെക്കുറിച്ചൊക്കെ ഇടതുപക്ഷ സർക്കാരിൻ്റെ ഒരു സമീപനം എന്താണ്?
ഇടതുപക്ഷ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം എല്ലാ സ്കൂളും കോളേജും വളരെ കൂടുതലാണെന്നുള്ള തോന്നൽ കൊണ്ടൊന്നും അനുവദിക്കാതിരിക്കണം അവർ. പക്ഷേ സമുദായത്തെ സംബന്ധിച്ചിടത്തോളം ശങ്കർ ശേഷം അതിനകത്ത് ഒന്നും ഒന്നും പറയാതിരിക്കാൻ ഒക്കത്തില്ല. ഇടതുപക്ഷം ഒരു തവണ ഭരിച്ച കാലത്ത് RSPയിലെ ബേബി ജോൺ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയായിരുന്നു. അന്ന് 3 കോളേജ് തന്നു ശങ്കർ സാറിന് ശേഷം, ചാത്തന്നൂരും ചെങ്ങന്നൂരും ഷൊർണൂരും. പിന്നെ ആരൊന്നും തന്നില്ലപ്പോ, ബാക്കിയുള്ള എന്ത് മാത്രമാണ് എടുത്തത്. ലീഗിനൊക്കെ ഞങ്ങൾക്ക് ശങ്കർ സാർ തന്നപ്പോൾ ഉണ്ടായിരുന്ന കോളേജുകളിലും അവർക്കൊന്നില്ല.
ഓക്കെ. LDFനോട് ഈ കാര്യം ഏതെങ്കിലുമൊക്കെ അവസരത്തിൽ സംസാരിച്ചിട്ടുണ്ടോ?
എത്രയോ പ്രാവശ്യം സംസാരിച്ചുകൊണ്ടിരിക്കുകയാണത്.
അവരുടെ സമീപനം എങ്ങനെയാണ്?
അവർ നയമില്ല നയമില്ല എന്ന് പറയുന്നത്. UDFന്റെ പുറകെ എത്രയോ നാൾ നടന്നു. അവസാനം നടന്നു നടന്നിട്ടാണെങ്കിൽ പാമ്പനാർ ഒരു കോളേജ് തന്നു, അത് ഇറങ്ങാൻ നേരത്ത് ഉമ്മൻചാണ്ടി. ബാക്കിയുള്ളവർക്കെല്ലാം ചവറ് പോലെ കൊടുത്തപ്പോൾ ഞങ്ങൾക്ക് പാമ്പനാർ മുഴുവനൊപ്പിട്ട് പൂർത്തിയാക്കാൻ ഒത്തില്ല. അതൊക്കെ മുമ്പ് ഭരണത്തിൽ നിന്ന് പോവുകയും ചെയ്തു.
ഭരണത്തിൽ പോവുകയും ചെയ്തു. ഈ UDFനകത്ത് അങ്ങേക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു നേതാവില്ല എന്നൊരു തോന്നലുണ്ട്. പണ്ട് K Karunakaran ഉണ്ടായിരുന്നു, KM Mani sir ഉണ്ടായിരുന്നു, അതോടൊപ്പം തന്നെ ഉമ്മൻചാണ്ടി സാർ ഉണ്ടായിരുന്നു. അതുപോലൊരു ലീഡർ ഇന്ന് UDFനകത്തില്ല എന്ന് തോന്നുന്നുണ്ടോ?
UDFനകത്ത് എല്ലാവരും നേതാക്കന്മാരല്ലേ, വാളെടുത്തവരെല്ലാം വെളിച്ചപ്പാടായിട്ട് നടക്കുകയല്ലേ, ഓരോരുത്തരും മുഖ്യമന്ത്രിയാകാൻ നടക്കുകയല്ലേ. കാരണം UDFനകത്തൊരു യൂണിറ്റി എവിടെയുണ്ടെന്ന് നിങ്ങൾ പറ. പിന്നെ എല്ലാവരും ഇപ്പോൾ മലപ്പുറം നോക്കി നിൽക്കുകയാണ് കോൺഗ്രസ്. കാരണം അവർക്ക് എങ്ങനെയും 10-18 സീറ്റ് ഉറപ്പാണ്. ഇവിടെ പലർക്കും ജയിക്കണമെന്നുണ്ടെങ്കിൽ ലീഗിൻ്റെ കൂടെ സപ്പോർട്ടില്ലാതെ ജയിക്കാനൊക്കില്ല എന്നുള്ള തോന്നലുള്ളതുകൊണ്ട് ഈ കോൺഗ്രസ്സുകാരുടെ നട്ടെല്ല് ഒരു ലീഗുകാരുടെ കൈവശം വെച്ചിരിക്കുകയാണ്.
അതുകൊണ്ട് അവർ എന്ത് പറയുന്നു അനുസരിച്ച് ചാടിക്കളിക്കടാ കുഞ്ഞിരാമ എന്ന് പറയുമ്പോൾ കുഞ്ഞിരാമന്മാരായിട്ടാണ് ഇപ്പോൾ കോൺഗ്രസ് ഇവിടെ കളിക്കുന്നത്. മാത്രമല്ല, കോൺഗ്രസിൽ തന്നെ ഒരാളെ എടുക്കണമെങ്കിൽ പണക്കാട്ടിൽ നിന്ന് ചോദിച്ചിട്ടല്ലേ എടുക്കാൻ പറ്റുള്ളൂ.
എടുക്കാൻ പറ്റുന്നുള്ളൂ.
ഇത്രയും ഗതികേട് ഒരു രാഷ്ട്രീയ കക്ഷിക്കോ? അതാ അഖിലേന്ത്യാ പാർട്ടിയാണ്.
ഉവ്വ ഉവ്വ.
ഈ അഖിലേന്ത്യാ പാർട്ടിക്കാണ് കേരളത്തിൽ ഇത്രയും വലിയ ഗതികേട്.
ലീഗുമായിട്ട് നേരത്തെ അങ്ങേക്ക് നല്ല അടുത്ത ബന്ധമാണ് ഉണ്ടായിരുന്നത് എനിക്ക് തോന്നുന്നു.
അതെ, അല്ലെ, അവർ ഭരണത്തിൽ വന്നതിൽ പിന്നെ ആലുവ മണപ്പുറത്ത് വെച്ചുകൊണ്ട ഭാവമില്ല.
അത് പിന്നെ എങ്ങനെയാണ് ഇങ്ങനെ?
അവരുമായിട്ട് എന്തെല്ലാം ഡൽഹി മാർച്ച്, ഹൈക്കോടതി മാർച്ച്, PSC office March, ഈ മാർച്ചും സമരവും അന്നും കേസും വഴക്കും പണം മുടക്കലുമായിട്ട് എത്ര ലക്ഷമാണ് എന്നെ കൊണ്ട് കടപ്പിടിച്ചത്, എത്ര പ്രകടനം നടത്തി അല്ലേ.
ഉവ്വ ഉവ്വ.
കാര്യത്തോടടുത്ത കാര്യം കഴിഞ്ഞപ്പോൾ അവരെല്ലാം ഒപ്പിട്ട് അവരുടെ കാര്യം നേടി. നമ്മളോട് മൈൻഡില്ല, ചർച്ചയില്ല, അവഗണിക്കപ്പെട്ടു.
അവഗണിക്കപ്പെട്ടു,
സ്പെഷ്യൽ റിക്രൂട്ട്മെന്റ് ചെയ്ത് അവരുടെ കാര്യം അവർ നടത്തില്ലേ.
ഉവ്വ
അപ്പോഴും നരേന്ദ്ര കമ്മീഷനിൽ ഞങ്ങൾക്ക് ഈഴവർക്ക് പ്യൂണ് മാത്രമേ ഉള്ളൂ, ആ ബാക്കിയുള്ള ഗ്രേഡില്ല.
ഉവ്വ.
എന്നാൽ അതും കൂടെ പരിഗണിക്കണ്ടേ? അവരുടെ എടുത്തോട്ടെ, അവിടുന്ന് ബാക്കിയുള്ളവർക്ക് എടുക്കണ്ടേ? അവർ നമ്മൾ അവർക്ക് കുറവുണ്ടപ്പാ, കുറവെടുത്തോട്ടെ, ബാക്കിയുള്ള കൂടെ നിന്ന് ഞങ്ങളുടെ കുറവുകൂടെ പരിഹരിക്കണ്ടേ? നമ്മൾ ഒന്നിച്ചല്ലേ, മല്ലനും മാധവനും കൂടെ അല്ലേ പോയത്?
തീർച്ചയായിട്ടും.
അതിന് മല്ലനെ താഴത്തിട്ട് മാധവൻ കയറി രക്ഷപ്പെട്ടാൽ മതിയാ.